അപ്പോ അപ്പോ ഞാൻ റെയിൻബോനെ കണ്ടേ.
ഞാനും ഇന്നലെ റെയിൻബോനെ കണ്ട്.
റെയിൻബോയ്ക്ക് എത്ര നിറമുണ്ട്?
റെയിൻബോയ്ക്ക് ഏഴ് നിറമുണ്ട്. ബാക്കി വാ, പപ്പേച്ചിനെ നമുക്ക് ചോദിക്കാം. വാ വാ, ഓടി ഓടി വാ.
വല്യപ്പ വല്യപ്പ മഴവില്ലിനെ കുറിച്ച് പറഞ്ഞു തരോ?
പപ്പ, മഴവില്ലിന് ഏഴ് നിറമല്ലേ?
പറഞ്ഞുതരാം. ആ, മഴവില്ലിന് ഏഴ് നിറമെന്നാണ് നമ്മൾ പഠിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷേ അതിന് ചെറിയൊരു തിരുത്തുണ്ട്. നമ്മൾ പഠിച്ചതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും മഴവില്ലിന് ഏഴ് നിറങ്ങൾ എന്നാണ്. പക്ഷേ അതിനൊരു തിരുത്തുണ്ട്. ഐസക് ന്യൂട്ടൺ ഒരു പ്രിസത്തിലൂടെ സൂര്യപ്രകാശം കടത്തിവിട്ടപ്പോൾ അതിൽ നിന്ന് ഏഴ് നിറങ്ങൾ അദ്ദേഹം തിരഞ്ഞെടുക്കുകയായിരുന്നു. സംഗീതത്തിൽ ഏഴ് നോട്ടുകളുള്ളതുപോലെ ഏഴ് എന്ന് പറയുന്ന സംഖ്യയ്ക്ക് പ്രാധാന്യമുള്ളതായി അദ്ദേഹം വിശ്വസിച്ചു. ഏഴ് നിറമാണെന്നുണ്ടെങ്കിൽ ഒരു നിറം തീരുന്ന സ്ഥലത്ത് നിന്ന് അടുത്ത നിറം തുടങ്ങണം. ഇത് അങ്ങനെയല്ല. അതായത് ചുമപ്പ് തീരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഈ ഓറഞ്ച് കളർ തുടങ്ങണം. ഇത് ചുമപ്പ് കളർ പയ്യെ പയ്യെ ഓറഞ്ചായി മാറുന്ന മാറുന്നതാണ്. അതായത് ഇതിൽ നൂറുകണക്കിന് കളറുകൾ നമുക്കിതിൽ കാണാൻ കഴിയും. ഇതൊരു വർണ്ണരാജിയാണ്. ഓക്കെ.
സാധാരണയായി വിശ്വസിക്കപ്പെടുന്ന ഏഴ് നിറങ്ങൾക്ക് പകരം മഴവില്ലിന് ഒരു തുടർച്ചയായ വർണ്ണരാജിയാണുള്ളത്.
ഈ മഴവില്ല് നോക്കൂ. നമ്മൾ സാധാരണ കാണുന്ന ഏഴ് നിറങ്ങൾ മാത്രമല്ല ഇതിലുള്ളത്. ഇതിൽ അനന്തമായ വർണ്ണങ്ങൾ അടങ്ങിയിരിക്കുന്നു.